ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call 7594054282.
Muvattupuzha Ilahia public സ്കൂളിൽ 2024-25 വർഷത്തേക്കുള്ള വിദ്യാർത്ഥികളുടെ ഇലക്ഷനും സ്ഥാനാരോഹണവും നടത്തി. NCC colonel Prashant Nair ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇലാഹിയ പബ്ലിക് സ്കൂളിൽ 2024-25 അധ്യയന വർഷത്തിലേക്ക് ചട്ടങ്ങളും മൂല്യങ്ങളും പാലിച്ച് നടത്തിയ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചവരുടെ സ്ഥാനാരോഹണമാണ് നടന്നത്. ചടങ്ങിൽ മുഖ്യാതിഥിയായി NCC colonel Prashant Nair, Commanding Officer, 18th Kerala Battalion, Muvattupuzha Kottayam Group പങ്കെടുത്തു. കേണൽ പ്രശാന്ത് നായർ കുട്ടികളുടെ സല്യൂട്ട് സ്വീകരിച്ചു. കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തികളിൽ അവബോധം വരത്തക്ക വിധം കുട്ടികളുമായി അദ്ദേഹം സംവദിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സുനിൽ കൈമൾ കുട്ടികളിലെ ജനാധിപത്യത്തെ ബോധവൽക്കരിക്കുന്ന വിധത്തിൽ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഹെഡ് ബോയ് മുഹമ്മദ് സനാഫ്, ഹെഡ് ഗേൾ ഐഷ മറിയം എന്നിവരെയും വിവിധ സ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവരെയും സാഷ് അണിയിക്കുകയും എല്ലാവരെയും സ്ഥാനാരോഹണം നടത്തുകയും ചെയ്തു. ചടങ്ങിൽ സ്കൂൾ മാനേജർ അബ്ദുൾ സലാം അധ്യക്ഷത വഹിച്ചു. ഇലാഹിയ trust general secretary P M Azeez, vice chairman advocate Rasheed, secretary M K Syed Muhammad, school chairman Rafeeq Ali, vice principal Anuji Biju, school കായിക അധ്യാപകൻ നിയാസ് എം എം, സൗമ്യ ഗോപിനാഥ്, KG head സന്ധ്യ കെ എസ് എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.